ചാനലിൽ പതിനായിരത്തിന് മേലെ സബ്സ്ക്രൈബേഴ്സ് ആയ സമയത്ത് നമ്മളൊരു ഗീവ് അവേ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗീവ് അവേ എന്ന് പറഞ്ഞാൽ നല്ല ക്യൂട്ട് ആയിട്ടുള്ള ലാബ് പപ്പീനെ ആയിരുന്നു നമ്മൾ അനൗൺസ് ചെയ്തത്. അപ്പോൾ ഈ ഒരു പപ്പീനെ ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുന്ന വാലന്റൈൻസ് ഡേ അന്നാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ക്രൈറ്റീരിയ വെച്ചിട്ടുണ്ടായിരുന്നു നല്ലൊരു ബെസ്റ്റ് കമന്റ് ആയിരിക്കണം, അതേപോലെ തന്നെ കമന്റിന് ഇരുന്നൂറിന് മേലെ ലൈക്ക് വേണമെന്നായിരുന്നു. അപ്പം ഏറ്റവും ആദ്യമേ ഇരുന്നൂറിന് മേലെ ലൈക്ക് അടിച്ചത് അമ്മൂസിനാണ് വരുന്നത്. അങ്ങനെ ഡയറക്റ്റ് ഇപ്പൊ പപ്പീനെ കൊടുക്കാനായിട്ട് അമ്മുവിന്റെ വീട്ടിൽ വന്ന് നിൽക്കുകയാണ് വെഞ്ഞാറമൂട്ടില്. അപ്പൊ നിങ്ങളിപ്പോ ഈ കാണുന്നതാണ് ഗീവ് അവേ വിന്നർ ആയിട്ടുള്ള അമ്മൂസ്. അപ്പൊ അമ്മൂസിന് നിങ്ങളുടെ എല്ലാവരുടെയും വ്യൂവേഴ്സിനെ നമുക്ക് ഈ ഏറ്റവും കൂടുതൽ അമ്മൂന് ലൈക്ക് കൊടുത്ത ആൾക്കാരുടെ ഒക്കെ മുന്നിൽ നിർത്തി അമ്മൂന് തന്നെ നല്ല ഈ ഒരു ക്യൂട്ട് ആയിട്ടുള്ള പപ്പീനെ സമ്മാനമായിട്ട് കൊടുക്കാനായിട്ട് പോവുകയാണ്. പിന്നെ അമ്മു, കൺഗ്രാറ്റുലേഷൻസ്.
Thank you. Hi.
ഇഷ്ടമായോ പപ്പിയെ?
ആ, ഒരുപാട് ഇഷ്ടമായി ചേച്ചി.
ആ
ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എനിക്ക് ഈ പപ്പീനെ കിട്ടുമെന്ന്.
ആ
ഫസ്റ്റിൽ ഞാൻ ലൈക്ക് ഇട്ട സമയത്ത് എനിക്ക് ആദ്യം കുറച്ച് ലൈക്കൊക്കെ ഉള്ളായിരുന്നു. അപ്പോഴത്തേക്കും എന്താണ് ഞാൻ വിചാരിച്ചു, ഓ എനിക്ക് കിട്ടത്തില്ല.
ആ ആ
പിന്നെ എന്തോ എന്തോ എനിക്ക് വിധിച്ചതായി, എനിക്ക് വിധിച്ച പോലെ എൻ്റെ അടുത്ത് തന്നെ ഈ പപ്പി എത്തി.
വിധിച്ച പോലെ. ആ
വളരെയധികം സന്തോഷമുണ്ട്.
പപ്പിക്ക് ഇഷ്ടപ്പെട്ടെന്ന് തോന്നല്ലോ, പപ്പി ഉമ്മയൊക്കെ തരുന്നല്ലേ.
ആ
നക്കാണ്.
ഇപ്പൊ ഈ കൂടെ ഉള്ളതാരാ?
ഇത് എൻ്റെ അമ്മയും അമ്മാമ്മയാണ് ചേച്ചി.
ആ ആ ആ
അവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു ഇങ്ങനെ ഒരു പപ്പീനെ കിട്ടണത്.
കിട്ടിയ സമയത്ത്.
ആ
ആ ആ ആ പപ്പിക്ക് പേരൊക്കെ നോക്കി വെച്ചിരുന്നോ?
ആ പേര് നോക്കി വെച്ച് നോക്കി വെച്ചിരുന്ന് സേറാന്ന വിളിക്ക.
പേരൊക്കെ ഉം. സേറ.
ആ
ആ ഹാ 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 ഓക്കെ ഓക്കെ ഓക്കെ. അങ്ങനെ ഇഷ്ടപ്പെട്ട് പപ്പിയെ.
സേറ തന്നെ. ആ പപ്പിയെ ഇഷ്ടപ്പെട്ട്.
ആ അപ്പം മോള് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ മുമ്പൊരു പപ്പി ഉണ്ടായിരുന്നു. ആ
ആ മുമ്പ് ഒരു പപ്പി ഉണ്ടായിരുന്നു, അത് കുറച്ച് പ്രായമായപ്പോഴത്തേക്കും മരിച്ചു പോയതാണ്.
ആ ആ ആ
അപ്പൊ അവള് പോയപ്പോഴത്തേക്കും ഭയങ്കര വിഷമായിരുന്നു.
ആ ആ ആ
അപ്പൊ ഇങ്ങനെ ഒരു പപ്പീനെ ഗീവ് അവേ കണ്ടപ്പോഴത്തേക്ക് ഞാൻ ജസ്റ്റ് ഒരു കമന്റ് ഇട്ട് നോക്കി അവളുടെ കാര്യങ്ങൾ പറഞ്ഞിട്ട്.
ആ ആ ആ
പക്ഷെ എന്തോ അവളുടെ ഒരു ഇതും ഈ പിന്നെ ഈ പപ്പി എനിക്ക് വിധിച്ചതുപോലെ എനിക്ക് തോന്നി.
ആ ആ ആ ഓക്കെ
അപ്പൊ ഭയങ്കര സന്തോഷായി.
Okay okay. അമ്മയുടെ പേരെന്താ?
സുനിത.
ഓക്കെ. അപ്പൊ മോൾ ഇങ്ങനെ ഒരു പപ്പീനെയൊക്കെ ഇങ്ങനെ കിട്ടും എന്നൊക്കെ പറഞ്ഞ സമയത്ത് ഇങ്ങനെ വിശ്വസിച്ചായിരുന്നോ ആദ്യം?
ആ, അവള് പറഞ്ഞപ്പോഴത്തെ വിശ്വാസമില്ല.
എന്തായിരുന്നു അമ്മയുടെ റിയാക്ഷൻ? എന്തായിരുന്നു പറ?
അമ്മേടെ റിയാക്ഷൻ ആദ്യം പറഞ്ഞ അമ്മ പറഞ്ഞ ചുമ്മാ പറ്റിക്കാൻ പറയണേണ്, അങ്ങനൊന്നും തരത്തൊന്നും ഇല്ല, ഇതിലൊന്നും വിശ്വസിക്കല്. ഞാൻ ആദ്യം പറഞ്ഞ് കൊറേ പറഞ്ഞ് വിശ്വസിപ്പിച്ച് പിന്നെ ചേച്ചിയുടെ വീഡിയോ കാണിച്ചു കൊടുത്തപ്പോഴത്തേക്കാ കുറച്ച് വിശ്വാസമായി. പിന്നെ അമ്മാമ്മേനോട് ഇപ്പോഴാ ഞാൻ പറഞ്ഞത്, കാരണം അവർ ഇതൊന്നും വിശ്വസിക്കത്തില്ലല്ലോ, വീഡിയോ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ വിശ്വസിക്കത്തൊന്നുമില്ല.
ആ ആ ആ ആ ആ
അപ്പൊ ഇപ്പൊ പപ്പീനെ കിട്ടിയപ്പോഴത്തേക്ക് ഇവർക്ക് എന്തായാലും വിശ്വാസമായി വിശ്വാസമായി.
വിശ്വാസായി. ആ
അപ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു ക്യൂട്ടായിട്ടുള്ള പപ്പീനെ കിട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്. ആ ഓക്കെ. പിന്നെ അമ്മൂമ്മ അടുത്തൊന്ന് പറഞ്ഞപ്പോ എന്തുവായിരുന്നു?
ഞാൻ പറഞ്ഞത് വെറുതെ പറയണാണെന്ന്.
ആ വെറുതെ പറയുന്നതാണ്.
ആ, ഇവള് ഇവള് പൈസ പൈസ കൊടുത്ത് മേടിക്കണാണ്, ചുമ്മാ പറയുന്നതാണെന്ന് ഞാൻ പ- വിചാരിച്ചു. ആ, അപ്പൊ ഇവള് പറഞ്ഞല്ലെന്ന്.
ആ ആ അമ്മയ്ക്ക് ഇപ്പൊ ഇഷ്ടമായോ? അമ്മയ്ക്ക് അമ്മൂമ്മയ്ക്ക് ഇഷ്ടമായോ പപ്പിയെ?
ഓ, ഇഷ്ടമായി.
ഇഷ്ടമായി. ആ
ഇവരെല്ലാം കളഞ്ഞിട്ട് പോയാലും ഞാൻ തന്നെ നോക്കണതെല്ലാം. ആ, ഒരു നേരം അവള് പഠിക്കാൻ പോകും, എവളായിട്ടില്ല അവിടെ എവിടെയും പോകുമ്പോഴും തീറ്റയൊക്കെ കൊടുക്കുന്നത് ഞാൻ തന്നെ.
ആ ആ ഉം. ആ അപ്പൊ അമ്മൂമ്മയാണ് നോക്കാൻ പോകുന്നത് പപ്പീനെ അല്ലേ?
ആ, അത് തന്നെ, എപ്പോഴും അതിന് കൊടുക്കണത് ഞാൻ തന്നെ.
ആ ഓക്കെ. പിന്നെ ഇപ്പൊ ഈ ഇവിടെ വേറെ ഏതെങ്കിലും ഉണ്ടോ? എന്തോ പട്ടിയോ പൂച്ചയോ? പട്ടി കുരയ്ക്കുന്ന സൗണ്ട് ഒക്കെ കേട്ടായിരുന്നല്ലോ നമ്മള്.
ഉണ്ട്, പട്ടിയുണ്ട് ഇവിടെ, ഉണ്ട്.
ഉണ്ട് ഉണ്ട്. ആ ആ
ഒരു പട്ടിയുണ്ട്, രണ്ട് മൂന്ന് പേർഷ്യൻ കാറ്റും ഉണ്ട്.
ഉം. ആ ആ ആ
അപ്പോഴത്തേക്ക് അവരെല്ലാരും കൂടെ ഒരു ക്യൂ.
ഉം.
ഇതിനെ എനിക്ക് കണ്ടപ്പോ തന്നെ എന്തോ കമന്റ് ഇടണം, കിട്ടിയാ കൊ കിട്ടിയാ കൊള്ളാന്നൊക്കെ ഉണ്ട്.
ആ നേടിയെടുക്കണം. ആ
പക്ഷെ കമന്റ് ഇട്ട സമയത്ത് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഞാൻ ഫസ്റ്റ് ദിവസം വന്ന് കമന്റ് ഇട്ട സമയത്ത് ഞാൻ നൂറ് പേരെടുക്ക പറയുമ്പോഴത്തേക്കാണ് ഒരാൾ വന്ന് എനിക്ക് ലൈക്ക് തരുന്നത്.
ഉം.
അങ്ങനെ എന്താണ് ആദ്യത്തെ ദിവസം എനിക്ക് നാപ്പത്തി സംതിങ് ലൈക്ക് എന്തോ ഉള്ളായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു ഓ എനിക്കൊന്നും കിട്ടത്തില്ല. പിറ്റേ ദിവസം ഞാൻ I T ഐയിൽ പോയിട്ട് I T ഐയിൽ പോയിട്ട് അവിടെ ഇരുന്നിട്ട് ഈ സ്നാപ്ചാറ്റ് ഉണ്ടല്ലോ ചേച്ചി, സ്നാപ്ചാറ്റിൽ ഓരോ റിക്വസ്റ്റുകൾ ഇങ്ങനെ വരത്തില്ലേ, അപ്പോഴത്തേക്ക് ആദ്യമേ റിക്വസ്റ്റ് ഇടുന്ന ആൾക്കാർക്ക് ഹലോ എനിക്കൊരു ഹെൽപ്പ് ചെയ്യോ, ഇങ്ങനെ ഒരു ഗീവ് അവേ ഉണ്ട്, അതിലൊരു ലൈക്ക് ചെയ്യോ എന്നൊക്കെ ചോദിച്ച് അങ്ങനെ ചെയ്യിപ്പിച്ച് കയറ്റി ഒറ്റ ദിവസം കൊണ്ട് രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഇരുന്ന് കയറ്റിയ ലൈക്കാ ഇങ്ങനെ കിട്ടി.
ആ ആ ആ ആ ആ പെട്ടെന്ന് ലൈക്ക് കേറിയത്.
പെട്ടെന്ന് ലൈക്ക് കയറി.
ആ
അവരോട് പറഞ്ഞപ്പോഴത്തേക്ക് പെട്ടെന്ന് ലൈക്ക് അവർക്ക് തന്നെ മനസ്സിലായി എനിക്കെന്തോ ഈ പപ്പി.
ഉം
അപ്പൊ എന്നോട് ഒരുപാട് പേര് വന്നിട്ട് ചോദിച്ചു പപ്പീനെ അത്രയ്ക്ക് ഇഷ്ടമാണ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ചു.
ഉം ഉം ഉം
അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെയൊക്കെ പറഞ്ഞ് ലൈക്ക് കിട്ടി.
ഉം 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 ഉം
ഇപ്പൊ പപ്പീനെ എൻ്റെ കയ്യിൽ കിട്ടി.
കിട്ടി.
വളരെയധികം സന്തോഷം.
സന്തോഷം. ഒരുപാട് ആഗ്രഹിച്ച് നേടിയെടുത്തു അല്ലേ?
ആ ഒരുപാട് ആഗ്രഹിച്ചു കിട്ടിയ.
ആ ഓക്കെ. ഇപ്പൊ മോള് പറഞ്ഞായിരുന്നല്ലോ ഇവിടെ പൂച്ചയും അതേപോലെ വേറെ പട്ടിയും ഒക്കെ ഉണ്ടെന്നുള്ളത്.
ആ ആ ആ ആ പൂച്ചേനെയൊക്കെ കാണിച്ചു തരാം.
ആ ജസ്റ്റ് പൂച്ചേനെയൊക്കെ ഒന്ന് കാണിക്കോ? ആ
വാ ചേച്ചി, ദേ ഇതാണ് ഞങ്ങളുടെ പൂച്ച ലിയോയും മിയയും.
ആ
ഞാൻ എടുത്ത് കാണിച്ചു തരാം. ഇത് ഞങ്ങളുടെ ലിയോ.
ശരി.
വാ ചെല്ല്. ഇത് ഞങ്ങളുടെ മിയ.
മിയ. ആ ആ
ആ അതെ. ദേ ഇത് ആരാ വന്നിരിക്കണേ നോക്കിക്കേ മിയ.
ഉറക്കം വരുന്നെന്ന് തോന്നല്ലേ?
ആ ഉറക്കമായിരുന്നു ചേച്ചി.
കടിക്കുവോ പൂച്ച?
ആ കടിക്കത്തൊന്നുമില്ല.
ആ പൂച്ചയും മീനും എല്ലാം ഉണ്ടല്ലോ.
ഓ എല്ലാം ഉണ്ട് ചേച്ചി. ഇവിടെ എല്ലാവർക്കും പെറ്റ്സിനെയൊക്കെ ഭയങ്കര ഇഷ്ടാ.
ആ ആ
അപ്പോഴത്തേക്ക് ഇങ്ങനെ എല്ലാ എല്ലാ സാധനത്തിനെയും
ആ ആ ആ ആ ആ ആ
ഇങ്ങനെ ഇങ്ങനെ വാങ്ങിച്ചിട്ടുണ്ട്.
ഓ ഇനിയിപ്പൊ അതിന്റെ കൂട്ടത്തിൽ ഒരാളും കൂടെ വന്ന പുതിയ
ആ
ഓ, ഇച്ചിരി ഒന്നാണല്ലോ
ആള്.
പുതിയ ഒരാളും കൂടെ വന്നേ.
കൊള്ളുന്ന, ഇച്ചിരി ഒരു ആയിരുന്നു കൊണ്ടുവന്നപ്പോഴേ.
ആ പൂച്ചയും.
ഓ
ആ
ഇവരെ ഈ പൂച്ചേനെ ഇതിന്റെ അത്രയും ഇല്ലാത്തപ്പോഴത്തേക്ക് കൊണ്ടുവന്നതാ.
ഉം.
അപ്പോഴത്തേക്ക് ഇപ്പൊ ഒരു വയസ്സ് ഏകദേശം ആവാറായി.
ആ
ഉം. ഇതിന് എന്നാകണെന്തിന് എന്നാകണെന്തിന് ഉം.
കൂടാണ്ടേ ഒരാളും കൂടെ ഉണ്ട്.
ആ
അയാള് പ്രഗ്നന്റ് ആയി. അവള് ഇങ്ങനെ ഇറങ്ങി വരത്തൊന്നുമില്ല. അവൾ പ്രഗ്നന്റ് ആയോണ്ട് അകത്ത് കിടക്കുവാണ്.
പ്രഗ്നന്റ് ആയോണ്ട്. ആ
എല്ലാരും വീട്ടിനകത്ത് തന്നെ, ഒരാളെ പോലും പുറത്താക്കിയിട്ടില്ല.
ഓ, എല്ലാരും വീടിനകത്ത് ഇട്ട് തന്നെ നോക്കുവാ.
വീട്ടിനകത്തിട്ടേട്ടാ നോക്കുക
ആ ആ
അതുകൊണ്ടാണ്.
എല്ലാരും.
ആ ഈ പൂച്ച ഈ പൂച്ചക്കുട്ടിയെ കൊള്ളാം, നല്ല രസമുണ്ട്.
ആ ആ അവൻ ചട്ടമ്പിയാണ്.
ഇവ ഇവർ ഇവ ആ ഇവരുടെയൊക്കെ പേരെന്താ?
ഇതിന്റെ പേര് മിയ, ഇവന്റെ പേര് ലിയോ.
ഉം Leo, Miya Leo,
ആ പിന്നെ ഒരാളും കൂടെ ഉണ്ട്, സിയോ.
Leo Leo.
ഉം.
ഓ, ലിയോന്ന് വിളിച്ചപ്പോ നോക്കുന്നില്ലേ ആള്?
ആ. ഉം.
ആ ആണല്ലേ?
ആണാണിത്.
ഉം.
ആ ലിയോന്ന് വിളിച്ചപ്പോ ആള് നോക്കുന്നുണ്ട് കേട്ടോ.
അവന്റെ
അയ്യോ അയ്യോ,
ആ വാതിൽ തൊട്ടിട്ടുണ്ട്.
എടാ എടാ കള്ള. അ- അള്ളുവോ?
ചേച്ചി അവര് ചെറുതായിട്ട് നഖമുണ്ട്. അപ്പോഴത്തേക്ക് അള്ളുന്നല്ല ചേച്ചി, അവരിങ്ങനെ പിടിക്കുന്നതാ.
നഖമുണ്ട്. ആ ആ, അത് പിടിക്കുന്ന ആ അത് അത് ആ
അപ്പോഴത്തേക്ക്
ഇവൻ ഭയങ്കര സാധനമാണ്.
ഉം ഉം
മെത്തേല് തുണി വിരിക്കാൻ പറഞ്ഞാൽ തന്നെ എന്നെ വിരിക്കാൻ സമ്മതിക്കില്ല.
ഉം ഉം
ആ അതിൽ കയറി ഒളിച്ചിരുന്നോളൂ.
ആ ഇ- ഇവര് പുറത്ത് പോവോ?
ആ ചേച്ചി കതവ് അതാ ഞങ്ങൾ എപ്പോഴും അടച്ചിട്ടേക്കുന്നേ,
ഉം.
ഉം.
തുറന്നിട്ടേക്കാൻ പറ്റത്തില്ല. തുറന്നിട്ടിട്ട് കൂട്ടിനെ തുറന്നിട്ടിരുന്ന ഇവര് പുറത്തോട്ട് ഓടിക്കളയും.
ആ ആ
അപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് പിടിക്കാനൊന്നും കിട്ടത്തൊന്നുമില്ല. അപ്പോഴത്തേക്ക് ഞങ്ങൾ തുറന്നു വിടത്തില്ല.
ആ ആ പിന്നെ വേറെ പൂച്ചകളൊക്കെ വന്ന് ആ
അതുകൊണ്ട് ആ വേറെ പൂച്ചകളൊക്കെ വന്ന് ശല്യം ചെയ്താലോ എന്ന് കരുതി
ഉം
ഓ, ഇത് കള്ളനാണ്, ഇത് ഓട്ടാണ്, ഓട്ടക്കാരൻ. ജനല് ജനല്
ഭയങ്കര ഓട്ടവാ.
ആ ആ.
തുറന്നാലും ഓടും.
ഓ, ജനലിന്റെ ഇടയ്ക്കൂടെ ഓടിപ്പോവും.
ഉം.
അതുകൊണ്ട് ഇങ്ങനെ കൂട്ടി തന്നെ ഇട്ടേക്കുമല്ലേ?
ആ കൂട്ടി തന്നെ ഇട്ടേക്കുവാ.
വാക്കാണ് ചാടാൻ വാക്കുണ്ടാന്ന് ഇല്ലേ
ഉം. നീ അവരുടെ കൂടെ നല്ല ഹാപ്പി ആയിട്ട് നമ്മൾ ഈ പപ്പിക്കുട്ടനും എന്ത് ചെയ്യണം?
ആ ഹാപ്പി ആയിട്ട് ഇവരുമായിട്ട് കളിച്ച് ചിരിച്ച് നടക്കുന്നതൊക്കെ.
ആ ആ, പപ്പിയുടെ അപ്ഡേറ്റ്സ് ഒക്കെ തരണം കേട്ടോ.
ആ തരാം തരാം.
ഇനി അകത്തുള്ള വേറൊരു ആ
ആ ആ അത് എൻ്റെ കൂട്ടുകാരൻ ഒരാൾ മരിച്ചു പോയായിരുന്നേ.
ആ
ആക്സിഡന്റ്, പെട്ടെന്ന് ആക്സിഡന്റ് പറ്റി.
ഉം
എൻ്റെ കൂടെ പഠിക്കണതാ.
ആ
അപ്പം അവൻ്റെ വീട്ടിൽ നിന്ന് ഇങ്ങനെ ഒരു പട്ടിക്കുട്ടി അവിടെ കിടക്കുന്നു.
ഉം
ഇവർ വാടക വീട്ടിലാണ് താമസിച്ചത്.
ഉം ഉം
അപ്പം മരിച്ച സമയത്ത് അവ ആ കൊച്ചിനെ കുടുംബ വീട്ടിലാണ് കൊണ്ടുപോയി അടക്കിയത്. അപ്പം ഫാമിലി മൊത്തം അവിടെ ആയിരുന്നു.
ആ
അപ്പം എന്നോട് വന്നിട്ട് കുറച്ച് ദിവസം ഒന്ന് എടുത്ത് നോക്കുമോന്ന് ചോദിച്ചു.
ആ ആ ആ അങ്ങനെ ഇപ്പൊ ഇവിടെ ആയി ആള്.
അങ്ങനെ കൊണ്ടുവന്നതാ. ആ അങ്ങനെ ഇപ്പം ഇവിടെ ആയി.
ആ അപ്പൊ ഈ പപ്പീനെ ഇനി ആ ഡോഗിനെ മോളായിരിക്കുമോ നോക്കുന്നത്?
ആ ഇനി എല്ലാരെയും മിക്കവാറും ഞാനായിരിക്കും നോക്കുന്നത്. എല്ലാരെയും ഇങ്ങനെ എനിക്കും ഭയങ്കര ഇഷ്ടമാണ് എല്ലാരെയും ഇങ്ങനെ നോക്കാനും വളർത്താനൊക്കെ.
ഉം. ആ അതിന്റെ കൂട്ടത്തിൽ ഈ കുഞ്ഞിനെയും കൂടെ മറക്കരുത് കേട്ടോ.
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് എനിക്ക് ആദ്യം എന്താണ് ഇവരെയും ഗീവ് അവേയിൽ കിട്ടിയത് തന്നെയാണ്.
ആ ഉം.
അതേപോലെ തന്നെ ഇപ്പം ഇവരെ നോക്കുന്ന പോലെ തന്നെ അതെ ഇവനെ അതേപോലെ പൊന്നുപോലെ തന്നെ.
ഈ പൂച്ചയും ഗീവ് അവേ കിട്ടിയതാണോ?
ആ പൂച്ചേനെ ഗീവ് അവേയിൽ കിട്ടിയതാ.
അതെങ്ങനെ?
ഇത് അവര് ഈ അവര് ഇതേപോലെ അവർക്ക് ചാനലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇൻസ്റ്റഗ്രാമിൽ അവരും കുറച്ച് കാറ്റ്സോ എന്ന് പറയണ ഒരു ഇൻസ്റ്റഗ്രാമുകാരാണ്.
ഉം.
അപ്പോഴത്തേക്ക് അവരിങ്ങനെ ഒരു ഗീവ് അവേ നടത്തിയായിരുന്നു. അപ്പം അതിലിങ്ങനെ ഫ്രണ്ട്സിനെ മെൻഷൻ ചെയ്യാനാ പറഞ്ഞേ.
ഉം.
അപ്പൊ ഞാൻ ഫ്രണ്ട്സിനെ മെൻഷൻ ചെയ്ത് അവർ കമന്റ് പിക്കർ വഴിയാ സെലക്ട് ചെയ്തത്.
ഉം.
അപ്പൊ എനിക്കാ കിട്ടിയ.
ഉം.
അപ്പൊ അവരും ഇങ്ങനെ കൊണ്ടുവന്ന.
ആ.
പക്ഷേ ഇയാള് രണ്ടാൾക്കാര് പെണ്ണെന്നാ പറഞ്ഞേ.
ഉം.
പക്ഷെ ഇപ്പൊ ഇവര് രണ്ടുപേരും ആണായിട്ടാ വളരുന്നത്. രണ്ടുപേരും ആണാ.
ഓ ഓക്കെ.
ആ,
ആ.
രണ്ടൊരാണായിരുന്നു.
ഉം.
മറ്റൊരാന്ന് അങ്ങനെ ഓടിക്കളയില്ല.
ഉം.
മിയാന്ന്. പിന്നെ ഇപ്പൊ മിയാന്ന് വിളിച്ചാൽ മാത്രമേ നോക്കത്തുള്ളൂ. എല്ലാവർക്കും പേരൊക്കെ ഉണ്ട്.
ഉം.
Official names Miya, Leo, Siya, എല്ലാ കാര്യങ്ങളും ഉണ്ട്.
ഉം. ഉം. Once again congratulations Ammu. Video ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you.